എല്ലാവർക്കും My Notebook സ്വാഗതം. ഒരു എയിം വേണം അല്ലേ? നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്? ഇപ്പൊ നമുക്കൊരു എക്സാം വരുന്നുണ്ട്, അപ്പൊ നമ്മൾ അതിൽ എക്സാമിന് സീരിയസ് അല്ലെങ്കിൽ അത് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഈ ജോലി അത്യാവശ്യമാണ്, ഈ ജോലി കിട്ടിയിട്ട് വേണം എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ തീർക്കാൻ, എൻ്റെ കടബാധ്യതകൾ തീർക്കാൻ, എഡ്യൂക്കേഷൻ ലോൺ തീർക്കാൻ, അങ്ങനെയൊക്കെ പല പല റീസൺസ് ആയിരിക്കും പലർക്ക്. ചിലർക്ക് പലരും നാട്ടുകാരും റിലേറ്റീവ്സും ഒക്കെ ചോദിക്കുന്നുണ്ടാവും, ഇത്രയും നാളായിട്ടും പഠിച്ചു പഠിച്ചുകൊണ്ടിരിക്കുവാണ്, എന്താണ് ജോലിയൊന്നും ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവരുടെ മുമ്പിലൊക്കെ ഒരു തലയുയർത്തി നിൽക്കാൻ, ഒന്ന് സെറ്റിൽ ആവാനൊക്കെ ആയിരിക്കും ഈ ജോലി. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ആഗ്രഹം എന്തിനാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തിനാണ് ഈ ജോലി വേണ്ടത് എന്നാദ്യം മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇതിൽ ഒരുപാട് ടിപ്സ് നമ്മൾ പറയാൻ പോകുന്നുണ്ട്. പക്ഷെ ഒരു ടിപ്പുണ്ട്, അതായത് പവർ ഓഫ് ലാംഗ്വേജ് എന്നൊരു ടിപ്പുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും, നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു ഒരു എയിം വേണം. അപ്പൊ എയിം എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷ് മാത്രം ഉണ്ടായാൽ പോരാ, അതൊരു എന്തായിരിക്കണം, തീവ്രമായ ആഗ്രഹമായിരിക്കണം. എന്നാൽ മാത്രമേ ഒരു നടക്കില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളൊരു കാര്യം വേണമെന്ന് വിചാരിച്ച് നടന്നു കഴിഞ്ഞാൽ, അതിനുവേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ പ്രപഞ്ചം പോലും നമുക്കത് നടത്തി തരാനായിട്ട് കോൺസ്പയർ ചെയ്യും എന്നാണ് പൗലോ കൊയിലോ വരെ പറഞ്ഞിട്ടുള്ളത് അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ ആൽക്കമിസ്റ്റ് എന്ന ബുക്കിൽ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്നില്ലേ എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്, സെൽഫ് ഓഡിറ്റ് ആണ്. സെൽഫ് ഓഡിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തുക, ഓഡിറ്റ് ചെയ്യുക. എന്താണ്, എന്തൊക്കെയാണ് നമ്മുടെ ഹാബിറ്റ്സ്, സ്റ്റഡി ഹാബിറ്റ്സും നമ്മൾ ഡെയിലി ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, പഠിക്കുന്നതിനിടയ്ക്ക് നമ്മൾ വേറെ എന്തിനൊക്കെ കാര്യത്തിന് പോകുന്നു. ഓക്കെ, അപ്പൊ ആ ഒരു നമ്മുടെ ചുറ്റുപാടുകളും ആ സിസ്റ്റം എങ്ങനെയാണ് നമ്മൾ സ്റ്റഡി കൊണ്ടുപോകുന്നത് എന്നൊക്കെ നോക്കുക. അപ്പൊ നമ്മൾ പലപ്പോഴും കുറേ ടൈമൊക്കെ വേസ്റ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പൊ അതൊക്കെ മനസ്സിലാക്കി അത് നമ്മുടെ പഠിത്തത്തിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവരിക. എന്റർടൈൻമെന്റും ഒക്കെ കുറച്ച് നാളത്തേക്ക് മാറ്റി വെക്കുക. പഠിച്ച് മാർക്ക് എക്സാം എഴുതി നല്ല റാങ്ക് നേടി ജോലി കിട്ടണമെങ്കിൽ ഇപ്പോൾ ഞാൻ ഇതെല്ലാം സാക്രിഫൈസ് ചെയ്യണം എന്ന് മനസ്സിലാക്കി പെരുമാറുക. ഓക്കെ, അപ്പൊ അത് സ്വന്തമാക്കിയിട്ട് സ്വന്തമായിട്ട് ചിന്തിക്കണം, ഞാൻ എവിടെയാണ് ആ സമയം കളയുന്നത്, ഞാൻ എവിടെയാണ് ആ ആ പ്രിപ്പറേഷൻ വേണ്ട പോലെ ഉപയോഗിക്കാത്തത് എന്നൊക്കെ സ്വന്തമായിട്ട് നോക്കിയിട്ട് വേണം അത് തിരുത്താനായിട്ട്. ഇനി ഇപ്പൊ പഠിക്കാനിരിക്കുമ്പോ അല്ലെങ്കിൽ പഠനം തുടങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. എപ്പോഴും തുടങ്ങാനാണ് ബുദ്ധിമുട്ട്. തുടങ്ങി ആ ട്രാക്കിലായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടില്ല അല്ലെ? അപ്പൊ ആ ഒരു ആ ഒരു മടുപ്പ് അല്ലെങ്കിൽ അലസത തോന്നും നമ്മൾ പഠനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പൊ ഇന്നൊരു പത്ത് ടോപ്പിക് നമുക്ക് പഠിക്കാൻ ടൈം ടേബിളിൽ ഉണ്ടെങ്കിൽ ആ പത്ത് ടോപ്പിക് കവർ ചെയ്തില്ല. അപ്പൊ ചിലപ്പോൾ വിചാരിക്കും അപ്പോൾ ഇത് പിന്നെ ചെയ്യാന്ന് വിചാരിക്കും. നമുക്ക് സമയം ഉണ്ടായിരിക്കും, സൗകര്യം ഉണ്ടായിരിക്കും, പക്ഷെ നമ്മളത് ചെയ്യില്ല. അപ്പൊ നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആ ഒരു തോട്ട് നമുക്ക് വരണം. ആ ലേസിനെസ് ഒക്കെ നമുക്ക് മാറ്റിയെടുക്കണം. നാളത്തേക്ക് നാളത്തേക്ക് വെച്ച് വെച്ച് അത് കൂട്ടി വെക്കരുത്. അപ്പൊ എന്ത് ചെയ്യണം? ഒരു കാര്യം ചെയ്യാവുന്നത്, use the power of language. Language എന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? നമ്മുടെ ഡേ ടു ഡേ ലൈഫിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്ന ലാംഗ്വേജ് വഴിയാണ്. പല തരത്തിലാണ് ആ ലാംഗ്വേജ് അല്ലെങ്കിൽ ഭാഷ വർത്തിക്കുന്നതെന്ന് മാത്രം. അപ്പൊ നമുക്ക് പഠിക്കാൻ തോന്നുന്നില്ല, സപ്പോസ് നമ്മൾ പഠിക്കാൻ എടുത്തു, പഠിക്കാൻ നമുക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മൾ സ്വയം ലൗഡായിട്ട് അങ്ങ് പറയാം, ഒച്ചത്തിൽ പറയാം.
I am not feeling to study. അല്ലെങ്കിൽ ഒച്ചത്തിൽ തന്നെ പറയണമെന്നില്ല, നിങ്ങളൊന്ന് പറഞ്ഞോളൂ I am not feeling to study. അങ്ങനെയൊക്കെ നിങ്ങൾ സ്വയം പറയാറുണ്ടാവും അല്ലേ? പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ തോന്നുന്നില്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല, ഒരു മൂഡ് തോന്നുന്നില്ല എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അപ്പൊ I am not feeling to study എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒട്ടനെ പറയാ സോ what, so what എന്ന് ലൗഡായിട്ട് നമ്മൾ തന്നെ ഒരു റെസ്പോൺസ് കൊടുക്കുക. എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല, സോ what. നിനക്ക് പഠിക്കാൻ തോന്നുന്നില്ലെങ്കിലും നിനക്ക് പഠിക്കാൻ ഇപ്പൊ ഇഷ്ടമല്ലെങ്കിലും മൂഡില്ലെങ്കിലും നിനക്ക് പഠിക്കണം, പഠിച്ചേ പറ്റൂ, എന്നാലേ ഈ ജോലി കിട്ടുള്ളൂ. അപ്പോൾ speak out loudly, so what. മലയാളത്തിൽ ഇപ്പൊ നമ്മൾ പറയുന്ന ഒരു വേർഡ് ഉണ്ടല്ലേ, എന്താണ്? അയിന് എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല, എനിക്ക് മടിയാവുന്നു എന്ന് പറയുവാണെങ്കിൽ നമ്മൾ തന്നെ സ്വയം പറയാ അയിന്. ഓക്കെ. അപ്പോ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വരുന്ന ലോവർ ആക്ടിവേഷൻ എനർജിയിലായിരിക്കും ആളുകൾ. അതായത് ഒരു നമുക്ക് ഏതൊരു റിയാക്ഷൻ നടക്കുന്നതിനും ഒരു പ്രവർത്തനം നടക്കുന്നതിന് കാറ്റലിസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കൂലോ. അപ്പൊ നമ്മുടെ ഈ ഒരു പ്രിപ്പറേഷന്റെ സ്റ്റാർട്ടിങ്ങിനും എന്ത് വേണം? ഒരു കാറ്റലിസ്റ്റ് വേണം. എന്തായിരിക്കണം ആ കാറ്റലിസ്റ്റ് എന്ന് പറയുന്നത്? അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ പറയുവാണ്, അതായത് എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, എനിക്ക് അടുത്ത മാസം എക്സാം ആണ്, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, പക്ഷേ പക്ഷേ എന്ന വാക്ക് ഒഴിവാക്കുക. പക്ഷേ എനിക്ക് ക്ഷീണമാണ്, എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല, അത് ഒഴിവാക്കുക. അതായത് ഇപ്പൊ നാം പറയാണ് I have exam, I have an exam the next month and I am tired. And ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, എനിക്ക് ടയേർഡ്, ഞാൻ ടയേർഡാണ്, എന്താണ് പക്ഷെ എനിക്ക് എന്തുണ്ട്, എക്സാം ഉണ്ട് അല്ലേ, ടയേർഡാണ്. പക്ഷേ ബട്ട് എന്ന് ചേർക്കരുത്. അതായത് I have to study but I am tired, അങ്ങനെയുള്ളൊരു യൂസ് ഉണ്ടാവരുത്. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ആ ആക്ടിവേഷൻ എനർജി കൂട്ടാനായിട്ട് ഒരു രണ്ട് മൂന്ന് ടിപ്സ് പറയാം. കുറച്ച് ടിപ്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാൻ പെട്ടെന്ന് തോന്നുന്നില്ല, പെട്ടെന്ന് അത്രയും ടോപ്പിക്സ് ഉണ്ട് അപ്പൊ തോന്നുന്നില്ല. അതിൽ ഒരു ടോപ്പിക് തന്നെ സബ് ടോപ്പിക്കായിട്ട് ഡിവൈഡ് ചെയ്യൂ, അങ്ങനെ ടാസ്കിനെ ഡിവൈഡ് ചെയ്തിട്ട് ചെയ്യൂ. ഓക്കെ, അപ്പൊ അത് ഓരോരോ കുഞ്ഞു കുഞ്ഞു ടാസ്കായിട്ട് തീർത്ത് തീർത്ത് പോകുമ്പോൾ നമുക്ക് സ്വയം ഒരു കോൺഫിഡൻസ് ഉണ്ടാവുകയാണ്. അപ്പൊ നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവുകയാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം നമുക്കുള്ള വലിയ ടാസ്കിനെ ചെറിയ ചെറുതായിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിക്രീസ് the time commitment. പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ മൂന്ന് മണിക്കൂർ ഒറ്റ ഇരിപ്പിന് പഠിച്ചു, ഞാൻ രണ്ട് മണിക്കൂർ ഒറ്റ ഇരിപ്പിന് പഠിച്ചു, അങ്ങനെയൊക്കെ പറയും അല്ലെ, കണ്ടിന്യൂസ് സ്റ്റഡി. അപ്പൊ ആ കണ്ടിന്യൂസ് സ്റ്റഡി കൊണ്ട് ശരിക്കും കണ്ടിന്യൂസ് ആയ യഥാർത്ഥത്തിലുള്ള കണ്ടിന്യൂസ് സ്റ്റഡി കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ യൂസ് ചെയ്ത അതേ സമയം അത്രയും സമയം നമ്മൾ എഫക്റ്റീവായിട്ട് പഠിക്കണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഡിക്രീസ് the time commitment എന്ന് എന്താണ്? Decrease the time commitment. നമ്മൾ എത്രമാത്രം ടൈം കൊടുക്കുന്നു ഒരു ടോപ്പിക് പഠിക്കാൻ എന്നുള്ളത് നമ്മൾ കുറയ്ക്കണം. നമ്മൾ കൊടുക്കുന്ന ടൈം അലോട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ടൈം കൊടുക്കരുത്, സ്മോൾ സ്മോൾ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. അപ്പൊ ആ സ്മോൾ സ്മോൾ ആയിട്ട് സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് പോമഡോറോ ടെക്നിക് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ആ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈം ഫോക്കസ്ഡ് ആയിട്ട് എഫിഷ്യന്റ് ആയിട്ട് യൂസ് ചെയ്യണം. എന്താണ് പോമഡോറോ ടെക്നിക്ക്? നമുക്ക് ആദ്യം ഒരു ടൈമർ വേണം. നമ്മൾ ടൈമർ എല്ലാവരുടെയും ഫോണിലൊക്കെ ടൈമർ ഉണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ടൈമർ സെറ്റ് ചെയ്യുവാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു കുറെ ടാസ്ക് നമ്മൾ ടു do list അല്ലെങ്കിൽ നമ്മുടെ ടോപ്പിക് ഉണ്ട് നമ്മുടെ കയ്യിൽ, അപ്പൊ നമ്മൾ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ ടൈമറിൽ ടൈം സെറ്റ് ചെയ്തു. Set a timer for twenty five minutes. നമ്മളൊരു മൂന്ന് മണിക്കൂറൊന്നും ഒറ്റ സ്ട്രെച്ചിൽ പഠിക്കാൻ പോകുന്നില്ല, നമ്മളൊരു ട്വന്റി ഫൈവ് മിനിറ്റ്സ് സെറ്റ് ചെയ്തു. അപ്പൊ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ആ ടാസ്കിൽ കംപ്ലീറ്റ് ഏത് ടോപ്പിക്കാണോ അത് കംപ്ലീറ്റ് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്നു. ഫോണൊക്കെ എന്താണ് സൈലന്റ് സൈലന്റ് മോഡിലോ ഫ്ലൈറ്റ് മോഡിലോ ഒക്കെ ഇട്ട് വെക്കാം. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് ട്വന്റി ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ ഒരു ഷോർട്ട് ബ്രേക്ക് എടുക്കുക. വെള്ളം കുടിക്കാനോ ചായ കുടിക്കാനോ അങ്ങനെ ഒരു ഷോർട്ട് ബ്രേക്ക് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ സൈക്കിൾ പിന്നെയും റിപ്പീറ്റ് ചെയ്യുക. അതായത് ട്വന്റി ഫൈവ് മിനിറ്റ്സ് പിന്നെയും പോവുക, ആ ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ ട്വന്റി ഫൈവ് മിനിറ്റ്സ് പിന്നെയും പോവുക. അങ്ങനെ നാല് തവണ റിപ്പീറ്റ് ചെയ്തതിന് ശേഷം ഒരു ലോങ്ങർ ബ്രേക്ക് എടുക്കുക. കുറച്ചധികം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അങ്ങനെ ബ്രേക്ക് എടുക്കുക. Okay, after four session. ഇതാണ് പോമഡോറോ ടെക്നിക് എന്ന് പറയുന്നത്. ഈ ടെക്നിക്കാണ് കൂടുതൽ യൂസ്ഫുൾ ആകാം. പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തുടങ്ങുന്ന ആ ഒരു ആക്ടിവേഷൻ എനർജി ഉണ്ടാകാനായിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കി കിട്ടാനായിട്ട് പഠനത്തിന്റെ ആ ഒരു മൊമെന്റം കിട്ടാനായിട്ട് നമ്മൾ മോർണിംഗ് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് ഈസി ആയിട്ടുള്ള ടോപ്പിക്കുകൾ പഠിക്കുക ആദ്യം, കുറച്ച് ഈസി ടാസ്ക്. അപ്പൊ choose the easy task first. അപ്പൊ അതങ്ങ് ഫിനിഷ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് പഠിക്കാനുള്ള ടോപ്പിക് മാത്രം എടുക്കുക ആദ്യം. അപ്പൊ എന്ത് സംഭവിക്കും? അത് ഫിനിഷ് ആയോ, അപ്പൊ ആ ടോപ്പിക് കവറായി, അത് നമ്മൾ ടിക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. അപ്പൊ അത് സെൽഫ് കോൺഫിഡൻസിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് choose the easy task first. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഇതെല്ലാം തീരുമാനിച്ചു, എന്നാൽ പോലും നമ്മളിതെല്ലാം ഈ ഒരു ദിവസത്തെ ടോപ്പിക് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാ ദിവസവും ചിലപ്പോൾ ഒരുപോലെയാണെന്നില്ല. എത്ര നന്നായിട്ട് പഠിക്കുന്നയാളോ എത്ര നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ലോങ് അവേഴ്സ് ഒക്കെ പഠിക്കുന്ന ആളാണെങ്കിൽ പോലും എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. ഒരു ദിവസം നന്നായി പഠിച്ചു, പിറ്റേ ദിവസം അത്ര നേരം പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അത്രയും ടോപ്പിക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് ഡീമോട്ടിവേറ്റഡ് ആയി പോകരുത്. അതായത് ഇത് എനിക്ക് ഇന്ന് ഇത്രയാണല്ലോ പറ്റിയുള്ളൂ, അപ്പൊ അടുത്ത ദിവസം അതിലും കുറച്ചായി പോകരുത്. എന്ത് ചെയ്യണം? നമ്മുടെ ഒരു എക്സ്പെക്ടേഷനും കുറയ്ക്കുക. അതായത് ഇന്ന് എനിക്ക് ഒട്ടും പറ്റുന്നില്ല പഠിക്കാൻ, പക്ഷെ ആ പഠിച്ചത് പഠിക്കാം. അതായത് ഇപ്പൊ എനിക്കൊന്നും മനസ്സിൽ നിൽക്കുന്നില്ല, കുറെ വായിച്ചിട്ടും കിട്ടുന്നില്ല, പക്ഷെ വായിച്ചുകൊണ്ടേയിരിക്കുക, ചെയ്തുകൊണ്ടേയിരിക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ഫുൾ ഞാൻ ഇന്ന് തീർക്കും എന്നുള്ള എക്സ്പെക്ടേഷൻ, അങ്ങനെ ഒരുപാട് എക്സ്പെക്ടേഷൻ വെക്കാതിരിക്കുക. അപ്പോൾ എപ്പോഴും അത് നടക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിൽ വെക്കുക. ഡീമോട്ടിവേറ്റഡ് ആവാതെ മോട്ടിവേറ്റഡ് ആയിട്ട്, സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് തന്നെ പോവുക. ഇനി നമ്മൾ പഠിക്കുന്ന കാര്യത്തിൽ കുറച്ചൊക്കെ ഒരു ചേഞ്ച് ഒക്കെ വരുത്തുക. ചേഞ്ച് വരുത്തുക എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് നമ്മൾ സബ്ജക്ട് മാറ്റി കൊടുക്കുക. നമ്മൾ പോമഡോറോ പഠിച്ചല്ലോ, അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഒരു സബ്ജക്ട്സ് മാറ്റി കൊടുക്കാം ഇടയ്ക്ക്. അതുപോലെ സബ്ജക്ട്സ് മാറ്റി കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന രീതി മാറ്റിയെടുക്കുകയോ ചെയ്യാം. അതായത് ചിലപ്പോൾ വായിച്ച് വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? എഴുതി പഠിക്കണം, മാത്സ് ചെയ്ത് നോക്കണം, അങ്ങനെ മിക്സ് ആയിട്ട് ചെയ്യുക. അപ്പോൾ add some spice or flavour to our study process. Okay, Then പിന്നെ നമ്മൾ ഇത്രയും തീർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു റിവാർഡ് ഒരു ഓഫർ ചെയ്യുക. ഒരു വീക്കെൻഡിലൊക്കെ നമ്മൾ ഇത്രയും പഠിച്ചു, റിവൈസ് ചെയ്തു, അപ്പൊ നമുക്കൊരു മൂവി കാണാനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു പോകാനോ ഒക്കെ നമ്മൾ തന്നെ നമ്മളെ തന്നെ റിവാർഡ് ചെയ്യുക. ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു പോകുന്നതോ മൂവിക്ക് പോകുന്നതോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് നമുക്ക് വേണ്ടി സ്വയം ചെയ്യുക. ഇനി അടുത്തൊരു കാര്യം, നമുക്ക് ഈ ബോറടിക്കുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പഠിച്ചു തീരുന്നില്ല അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സ്റ്റഡിയിൽ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ മറ്റൊരു കാര്യമാണ് മൂവ്. മൂവ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഫിസിക്കലി മൂവ് ചെയ്യുക ഒരു കാര്യം. ഫിസിക്കലി മൂവ് ചെയ്യുക എന്ന് വെച്ചാൽ എന്താ, നമ്മൾ സ്ഥിരം പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി ഔട്ട് സൈഡോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഒരു പബ്ലിക് ലൈബ്രറിയിലോ ഒക്കെ പോയിരുന്ന് പഠിക്കുക. അപ്പൊ അതൊരു എന്താണ് ഫിസിക്കലി ഉള്ള മൂവ്മെന്റ് ആണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ടോപ്പിക് മാറ്റി കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക് മാറ്റി കൊടുക്കാം. അപ്പൊ അങ്ങനെ നമ്മളൊന്ന് ഈ ഈ ഫിസിക്കലി ഒരു സ്ഥലത്ത് നിന്ന് മാറുമ്പോഴും ഒക്കെ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു മൈൻഡ് സെറ്റ് നമ്മളൊന്ന് റിഫ്രഷ് ആകും, ഒന്ന് റീസെറ്റ് ആയിട്ടൊന്ന് റിഫ്രഷ് ആയി നമ്മൾ ആ ഒരു പഠിക്കുന്ന മൂഡിലേക്ക് പതുക്കെ പിന്നെയും വന്നോളും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു, പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞ ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ആ ഫൈവ് ടിപ്സും അതിന്റെ താഴെ ലിങ്ക് കൊടുക്കാം. പഠിക്കാൻ മടി തോന്നിയാൽ എന്ത് ചെയ്യണം, വർക്കിംഗ് പ്രൊഫഷണൽസിനുള്ള ഒരു ടൈം ടേബിൾ, അതുപോലെ വീട്ടമ്മമാർക്ക് ടൈം ടേബിൾ എന്നൊക്കെ പറഞ്ഞ് നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും happy learning. Thank you so much.